ഹായ് മച്ചാമാരെ, SeeNizz Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുട്ടികളായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ പതിനാറ് സ്ഥലങ്ങളാണ്. Number one K S park. K S park സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ എട്ട് മണി വരെയാണ്. ഇവിടെ നമുക്ക് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കായിട്ടുള്ള എല്ലാ റൈഡ്സും കാര്യങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. Number two seashore farm and നഴ്സറിയാണ്. Seashore farm and nursery സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ തന്നെയാണ്.
ഇവിടുത്തെ പ്രവർത്തന സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ്.
ഇവിടെ നമുക്ക് ഉള്ളിലോട്ട് കയറാനായിട്ട് എൻട്രി ഫീസോ കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല കുട്ടികൾക്കായിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കും ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ പെയ്ഡ് ആയിട്ടുള്ള ചില റൈഡ്സും കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. Number three nalumanikattu. Nalumanikattu സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ chavakad ആണ്. ഇവിടെ നമുക്ക് ചിൽഡ്രൻസ് പാർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ വാട്ടർ ആക്ടിവിറ്റീസും ഉണ്ട്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് വാട്ടർ ആക്ടിവിറ്റീസിനാണെങ്കിൽ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ്. ചിൽഡ്രൻസ് പാർക്കിനാണെങ്കിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ തന്നെയാണ്. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് kayaking ഇന് നൂറ് രൂപയും ചിൽഡ്രൻസ് പാർക്കിൽ പത്ത് രൂപയുമാണ്. നമ്പർ ഫോർ nehru park. Nehru park സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ്. ഇവിടെ നമുക്ക് എല്ലാ റൈഡ്സും കുട്ടികൾക്കായിട്ടുള്ള എല്ലാ റൈഡ്സും സൗജന്യമായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്പർ ഫൈവ് വരുന്നത് തൃശ്ശൂർ സൂ ആണ്. തൃശ്ശൂർ സൂ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. തിങ്കളാഴ്ച ഇവിടെ അവധിയായിരിക്കും. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൽട്സിന് ഇരുപത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയുമാണ്.
Number six Thrissur Museum. Thrissur Museum സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ടൗണിൽ തൃശ്ശൂർ സൂവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയാണ്. തിങ്കളാഴ്ച ദിവസം ഇവിടെയും അവധിയായിരിക്കും. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൽട്സിന് ഇരുപത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയുമാണ്. Number seven Vilangankunnu. Thrissur ജില്ലയിലെ പുരനാട്ടുകരയിലാണ് വിലങ്ങൻകുന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ്. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൻട്രി ടിക്കറ്റിന് ഇരുപത് രൂപയാണ്. മാത്രമല്ല കുട്ടികൾക്കായിട്ടുള്ള എല്ലാ റൈഡ്സിനും നമ്മളിവിടെ പ്രത്യേകം പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Number eight Chemmappilly Conolly canal. Thrissur ജില്ലയിലെ ചെമ്മാപ്പിള്ളിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ്. ഇവിടെ പ്രധാനമായിട്ടും വാട്ടർ ആക്ടിവിറ്റീസ് ആണുള്ളത്. ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കയാക്കിങ്ങിന് നൂറ് രൂപയും പെഡൽ ബോട്ടിന് അമ്പത് രൂപയുമാണ്. Number nine farm villa. Thrissur ജില്ലയിലെ chavakad ആണ് farm villa സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രവർത്തന സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. Number ten Swapnatheeram. Thrissur ജില്ലയിലെ കഴിമ്പ്രം ഭാഗത്താണ് സ്വപ്നതീരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്കങ്ങനെ പ്രവർത്തന സമയവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ സമയവും ഇവിടെ ഓപ്പൺ ആണ്. മാത്രമല്ല കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് റൈഡ്സ് കാര്യങ്ങൾ, ചിൽഡ്രൻസ് പാർക്കൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാതും നമുക്ക് സൗജന്യമായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഏറ്റവും ഉചിതമായ സമയം വൈകിട്ട് മൂന്ന് മുപ്പതിന് ശേഷമാണ്. Number eleven Snehatheeram. Snehatheeram സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം ഭാഗത്താണ്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ്. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഡൽട്സിന് പത്ത് രൂപയും കുട്ടികൾക്ക് അഞ്ച് രൂപയാണ്. ചിൽഡ്രൻസ് പാർക്കിലെ ഒട്ടനവധി റൈഡ്സ് നമുക്ക് സൗജന്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണെങ്കിലും ചില റൈഡ്സിന് നമ്മൾ പ്രത്യേകം പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്.
Number twelve fun park. Fun park സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം ഭാഗത്ത് സ്നേഹതീരത്തിൻ്റെ തൊട്ടരികിലായിട്ടാണ്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ്. ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് ടിക്കറ്റ് അവൈലബിൾ ആണ്. ഒന്ന് കോംബോ ടിക്കറ്റ് ആണ്. കോംബോ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ റൈഡ്സിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. Number thirteen Ambrose horses. Ambrose horses സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി ബീച്ചിലാണ്. ഇവിടെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രവർത്തന സമയം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടേക്ക് വരാനുള്ള ഉചിതമായ സമയം വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ്. മാത്രമല്ല ഇവിടെ നമുക്ക് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. Number fourteen marine world. Marine world സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ chavakad ഭാഗത്താണ്. ഇവിടുത്തെ പ്രവർത്തന സമയം ശനി ഞായർ ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയുമാണ്. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൾട്ട്സിന് മുന്നൂറ്റി അമ്പത് രൂപയും കുട്ടികൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ്. Number fifteen Pulluppadam. Pulluppadam സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ ഭാഗത്താണ്. പുള്ളുപാടത്തേക്ക് നമുക്ക് ഏത് സമയത്തും വരാവുന്നതാണ്. പക്ഷേ ഇവിടുത്തെ കുട്ടവഞ്ചിയുടെ സർവീസ് ലഭിക്കണമെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് പെർ ട്രിപ്പിന് ഇരുന്നൂറ് രൂപയാണ്. Number sixteen Muziris lake shore park. Muziris lake shore park സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം ഭാഗത്താണ്. ഇവിടെ നമുക്ക് എല്ലാ സമയവും എത്തിച്ചേരാവുന്നതാണ്. പക്ഷേ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഏറ്റവും ഉചിതമായ സമയം വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ്. ഇവിടെ നമുക്ക് കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്ക് സൗജന്യമായി യൂസ് ചെയ്യാവുന്നതാണ്. മച്ചാന്മാരെ, ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
മനുഷ്യന്മാർ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തുവാണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.